മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
നിലമ്പൂർ ബിആർസി ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കോഴിക്കോട് flying squad special division DFO VP Jayaprakash ശില്പശാല ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ വായനയും സർഗാത്മക ശേഷികളും പരിപോഷിപ്പിക്കുന്നതിനായി വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായാണ് നിലമ്പൂർ ഉപജില്ലയിലെ 6 മുതൽ 9 വരെ ക്ലാസുകളിലെ തെരഞ്ഞെടുത്ത കുട്ടികൾക്ക് നിലമ്പൂർ ബിആർസിയിൽ വെച്ച് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. സ്റ്റാർസ് പദ്ധതി പ്രകാരം വിദ്യാലയങ്ങളിൽ അനുവദിക്കപ്പെട്ട ഗുണമേന്മ പദ്ധതിയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ്. പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന എഴുത്തുകൂട്ടം, വായനക്കൂട്ടം കൂട്ടായ്മയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 50 കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്. സ്കൂളുകളിലെ ക്ലാസ് ലൈബ്രറികൾ ഉപയോഗപ്പെടുത്തി കുട്ടികൾക്ക് സ്വതന്ത്ര വായനയ്ക്ക് അവസരം നൽകുക, പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുക, നല്ല വായനക്കാരെ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക, വായനാനുഭവം പങ്കുവയ്ക്കുന്നതിനുള്ള അവസരം നൽകുക, കുട്ടികളുടെ സ്വന്തം രചനകളുടെ അവതരണം, എഴുത്തുകാരുമായുള്ള സംവാദം, വിദ്യാലയ പരിസരത്തുള്ള ഗ്രന്ഥശാലകൾ സന്ദർശിക്കുവാനും പുസ്തകങ്ങൾ പരിചയപ്പെടുവാനും അവസരമൊരുക്കൽ എന്നിവയെല്ലാം ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പരിപാടിയുടെ ലക്ഷ്യങ്ങളാണ്. നിലമ്പൂർ ബിപിസി മനോജ് കുമാർ എം അധ്യക്ഷത വഹിച്ചു. ബിആർസി ട്രെയിനർ എ ജയൻ, സിആർസി കോർഡിനേറ്റർ ദിൽമ സൂസൻ അലക്സ്, സിആർസി കോർഡിനേറ്റർ സൗമ്യ ജോണി, ഗിരീഷ് മാരേങ്ങലത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.